Welcome to Shahi Effect. ഒരു സംവത്സരം പൂർത്തിയാക്കിയ വെള്ളറട മലയോര പട്ടണത്തിന്റെ അഭിമാനമായ കിളിയൂർ ഇൻഫന്റ് ജീസസ് ചർച്ചിലെ തിരുനാളിനോടനുബന്ധിച്ചുള്ള ഘോഷയാത്രയാണ്. കുഞ്ഞുവാവ് മുതൽ വൃദ്ധ മാതാപിതാക്കൾ വരെ പങ്കെടുത്ത സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സമത്വത്തിന്റെയും സന്ദേശം വിളിച്ചോതിക്കൊണ്ടുള്ള ഈ ഘോഷയാത്ര വർണ്ണശബളമായിരുന്നു. പുതിയ വർഷത്തിൽ എല്ലാവർക്കും പുതുമയും നന്മയും ആശംസിക്കുന്നു. പുനരുദ്ധാരണം നടക്കുന്ന പള്ളിപ്പണി എത്രയും വേഗം പൂർത്തീകരിക്കട്ടെ എന്ന പ്രാർത്ഥനയും ഒപ്പം എല്ലാവരുടെയും സഹകരണവും പ്രാർത്ഥനയും വിശ്വാസികൾ അർപ്പിക്കുന്നു. ഈ പുതുവർഷത്തിൽ നാടിനും സമൂഹത്തിനും ഗുണം ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കട്ടെ എന്ന് പ്രത്യാശയോടെ കിളിയൂർ ഇൻഫന്റ് ജീസസ് ചർച്ചിലെ ഘോഷയാത്ര ജനഹൃദയങ്ങൾ കീഴടക്കി ജൈത്രയാത്ര തുടരുന്നു.
പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും ഷാഹി ഇഫക്റ്റിന്റെ സി ഓഫ്.